നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞ് അവരവരുടെ ജോലിയൊക്കെ നോക്കുകയാണെന്നുള്ള പ്രതീക്ഷ. ഞാനിന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത് ഏഞ്ചലിൻ്റെ ഒരു പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഏഞ്ചലിൻ്റെ വാഷിംഗ് മെഷീൻ ലിക്വിഡാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ ഇല്ലാതെയും കഴുകാം, നല്ല രീതിയിൽ അഴുക്കും പോവും, നല്ല മണമാണ്. ഇത് ഉപയോഗിച്ച് തുണി കഴുകി കഴിഞ്ഞാൽ തുണിക്ക് നല്ല മണവും നിൽക്കും. അപ്പോൾ ആൾക്കാരെന്ന് പറഞ്ഞാൽ പല ആൾക്കാരും വിയർക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാർ വിയർത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ്. അപ്പം ചിലർക്ക് പെർഫ്യൂമൊക്കെ അടിക്കേണ്ടി വരും. അപ്പം നമ്മുടെ ഈ ലിക്വിഡ് വെച്ച് ഉപയോഗിച്ച് തുണി കഴുകി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്പ്രേ ഒന്നും നമുക്ക് ഉപയോഗിക്കേണ്ടി വരത്തില്ല. അപ്പോൾ ഇത് വാഷിംഗ് മെഷീൻ ഇല്ലാതെയും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതൊന്ന് പരിചയപ്പെടുത്താൻ. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അല്ലാതെ കഴുകി കഴിഞ്ഞാൽ അഴുക്ക് പോകുന്നുണ്ടോ എന്ന്. അപ്പോൾ ആ അഴുക്ക് പോകുന്നുണ്ടെന്നുള്ളത് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് അതിൻ്റെ സാമ്പിളൊന്ന് കാണിച്ചു തരാം. ഇവിടെ തറ തുടയ്ക്കുന്ന ഒരു തോർത്തുണ്ട്. ഇത് തറ തുടയ്ക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കളറ് കണ്ടല്ലോ. ഇത് നമുക്കൊന്ന് ഈ ലിക്വിഡ് ഒഴിച്ചൊന്ന് കഴുകി നോക്കാം. ലിക്വിഡ് തുറന്നിട്ട് നമുക്ക് കുറച്ചൊന്ന് ഒഴിച്ച് നോക്കാം. അതൊന്ന് പതപ്പിച്ചിട്ട് അല്ലേ, തോർത്തിൻ്റെ കളറ് കണ്ടല്ലോ, ഇത്രയും കളറുള്ള ഇതിനകത്ത് നമുക്കൊന്ന് മുക്കി ഒന്ന് കഴുകിയെടുത്ത് നോക്കാം. വെളുക്കുമോ നമുക്കൊന്ന് നോക്കാം. ആൾക്കാർ സംശയം പറഞ്ഞ സ്ഥിതിക്ക് അതൊന്ന് വെളുപ്പിച്ചിട്ടുള്ളൂ. നോക്കാം. ഇപ്പം തന്നെ അത് കുറച്ച് വെളുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഞെരടി പിഴിഞ്ഞ് നോക്കാം. ആൾക്കാരെല്ലാം വില കൂടിയ തുണി മേടിച്ചിട്ട് സോപ്പ് പൊടിയും സോപ്പും ഒക്കെ ഇട്ട് കഴുകി കഴിയുമ്പോൾ പെട്ടെന്നാണ് തുണിയെല്ലാം നരച്ചു പോകുന്നത്, പെട്ടെന്നാണ് തുണി പിഞ്ചി പോകുന്നത്. അപ്പോൾ ഇതിനകത്തിട്ട് മുക്കി ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഷാമ്പു ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല മണവുമാണ്, തുണി നരയ്ക്കത്തില്ല, പെട്ടെന്നാണ് പണി. സോപ്പ് പൊടിക്കകത്ത് മുക്കി വെക്കുന്ന പോലെ മുക്കി വെക്കുകയും വേണ്ട. ഇതിനകത്ത് അങ്ങോട്ട് മുക്കിയിട്ട് നമുക്ക് ഞെരടി കഴുകി അങ്ങ് എടുത്താൽ മതി. ഇത്രയും വെളുത്തിട്ടുണ്ട്. എങ്ങനെ കിടന്ന തോർത്താണെന്നറിയാം, ഇത്രയും വെളുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തിട്ട് ഒന്നും കൂടെ കഴുകിയെടുക്കുമ്പോൾ എല്ലാവർക്കും തുണിയൊക്കെ കഴുകും, പണിക്കൊക്കെ പോയിട്ട് വരുന്ന തുണി കഴുകിയാൽ വെളുക്കുമോ സംശയം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഒന്ന് എടുത്തത്, എല്ലാവർക്കും ഒന്ന് മനസ്സിലാകാൻ വേണ്ടി. ഇതിവിടെ ചവിട്ടിട്ടേക്കുന്ന തോർത്തായിരുന്നു, എന്തോ കളറുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടതാണല്ലോ. വേണ്ട, ഇത്രയും നമ്മൾ വെളുപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊന്ന് കാണിക്കാൻ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, തുണി വർക്കിംഗ് ഡ്രസ്സൊക്കെ കഴുകാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് വാഷിംഗ് മെഷീൻ വേണ്ടായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വാഷിംഗ് മെഷീനൊന്നും വേണ്ട, അല്ലാതെ തന്നെ ബക്കറ്റിനകത്ത് ഒഴിച്ച് വെച്ച് നമ്മൾ ഞെരടി പിഴിഞ്ഞെടുത്താൽ മതി. ഇനി നല്ലപോലെ ഒന്ന് കല്ലേലിട്ട് അടിക്കുകയൊക്കെ ചെയ്യാമെങ്കിൽ ഇത് നല്ലപോലെ വെളുക്കുന്നതാണ്. ഇത്രയൊക്കെ ഇപ്പം നല്ലപോലെ നമ്മൾ വെളുപ്പിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത്രയും വെളുത്തിട്ടുണ്ട്. ഇനി കല്ലേലിട്ട് തല്ലി കഴുകിയൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലപോലെ പുതിയ തോർത്തിൻ്റെ കൂട്ടിരിക്കും.